നാളെ നടക്കാനിരിക്കുന്ന ലൈബ്രറി കൗൺസിൽ എൽ പി ജില്ലാതലം അവസാനഘട്ട തയ്യാറെടുപ്പിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ മരണാനന്തരമായി നേടിയ മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരളത്തിൽ ശതാബ്ദി ആഘോഷിച്ച സത്യാഗ്രഹം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീർ. ചന്ദുബി ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അസം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന ബഹുമതി സ്വന്തമാക്കിയ ഇടുക്കിയുടെ വിസ്തീർണം എത്രയാണ്? നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ആഘോഷിച്ചത്? എഴുപത്തി ആറാമത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച കായിക താരം ആരാണ്? പി ആർ ശ്രീജേഷ്, മുൻ ഹോക്കി താരം. കേരളത്തിൻ്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവച്. I S R ഒയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ആരാണ്? ഡോക്ടർ വി നാരായണ. പതിനൊന്നാമത്തെ ചെയർമാനാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന പുരസ്കാരം ലഭിച്ച മലയാളി നീന്തൽ താരം? സജൻ പ്രകാശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അന്തരിച്ച പ്രശസ്ത മലയാള പിന്നണി ഗായകൻ? പി ജയചന്ദ്രൻ. ഒരു ബഹിരാകാശ സഞ്ചാരിക്ക് ബഹിരാകാശം കാണപ്പെടുന്നത് എങ്ങനെയാണ്? കറുപ്പ് നിറത്തിലായിരിക്കും. കേരള ഗവൺമെൻറ്റിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? പത്ത് അമ്പത്തിയാറ്. ഇത്തിരി മുറ്റത്ത് അഞ്ച് കാവൽക്കാർ എന്ന കടങ്കഥയുടെ ഉത്തരം എന്താണ്? കൈവിരലുകൾ. കഴുത്തുണ്ട് കാതില്ല, കൈയുണ്ട് കാലില്ല എന്ന കടങ്കഥയുടെ ഉത്തരം എന്താണ്? ഷർട്ട്. എത്ര കിളിയുടെ പാട്ടറിയാം എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? പി മധുസൂദനൻ. ജഗത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ലോകം എന്നാണ് ജഗത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ് ധനകാര്യമന്ത്രി. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം ഏതാണ്? ആടുജീവിതം. ലോകസഭയിലെ ഏറ്റവും ചെറിയ മണ്ഡലം ഏതാണ്? ലക്ഷദ്വീപ്.
ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കാൻ I S R O തയ്യാറാക്കുന്ന പദ്ധതി ഏതാണ്? ഗഗൻയാൻ. ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകം ഏതാണ്? Carbon dioxide. Kerala Valmiki എന്നറിയപ്പെടുന്നത് ആരെയാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. വയനാടിൻ്റെ കഥാകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? പി വത്സല. കൊഴിഞ്ഞ ഇലകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? Professor Joseph Mundassery. നാലുപാടും കിളിപാടും നാട്ടുവഴിയൊന്നിൽ നാലും കൂട്ടിമുറുക്കി മെല്ലെ നടന്നു പോകുന്നത് ആരാണ്? നാണി മുത്തശ്ശി. മനുഷ്യൻ്റെ ബുദ്ധിയെ ജ്ഞാനത്താൽ കൂർപ്പിച്ച ആയുധം ഏതാണ്? വിദ്യാഭ്യാസം. ഇഷ്ടത്തിപ്പൂച്ച എന്ന കവിത എഴുതിയത് ആരാണ്? E M Suraja. മരങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഊറ്റിക്കുടിച്ച് മരത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു സസ്യം ഏതാണ്? ഇത്തിൾക്കണ്ണി. തിത്തിമി തകതിമി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ശ്രീജിത്ത് പെരുന്തച്ചൻ. സ്കൂളിൽ തിത്തിമിയെ എങ്ങനെയാണ് കളിയാക്കി വിളിച്ചിരുന്നത്? തകതിമി. മഞ്ഞപ്പാവാട എന്ന കഥ ആരുടേതാണ്? ഡോക്ടർ കെ ശ്രീകുമാറിൻ്റേതാണ് മഞ്ഞപ്പാവാട എന്ന കഥ. നിമ്മിയുടെ അവധിക്കാലം എന്ന ബുക്ക് എഴുതിയത് ആരാണ്? ബിന്ദു ദേവരാജ്. ബിന്ദു ദേവരാജിൻ്റെ ആദ്യ കഥാസമാഹാരം ഏതായിരുന്നു? സ്വപ്നാടനം. നിമ്മിക്ക് സ്കൂളിൽ ഏറെ ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരുന്നു? കണക്കായിരുന്നു ഏറെ ഇഷ്ടപ്പെട്ട വിഷയം. മായക്കാഴ്ചകളുടെ ലക്ഷദ്വീപ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? പി ശിവശങ്കരൻ. മായക്കാഴ്ചകളുടെ ലക്ഷദ്വീപ് എന്ന പുസ്തകം ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? യാത്രാവിവരണ ഗ്രന്ഥം. എത്ര പഠിച്ചാലും പഠിച്ചാലും പഠിച്ചു തീരാത്ത വലിയ പുസ്തകം മുത്തശ്ശൻ ഇങ്ങനെ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? പ്രപഞ്ചത്തെക്കുറിച്ച്. ലക്ഷദ്വീപിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന ദ്വീപ് ഏതാണ്? അഗത്തി ദ്വീപ്.
കടൽ യാത്രക്കിടയിൽ മുത്തശ്ശനും കൂട്ടരും എത്തിപ്പെട്ട പാറമടയുടെ പേര് എന്താണ്? ബി കുട്ടിപ്പാറ. ലക്ഷദ്വീപുകാരുടെ പ്രധാന തൊഴിൽ എന്താണ്? മത്സ്യബന്ധനവും തെങ്ങ് കൃഷിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണ്? കെ അരവിന്ദാക്ഷൻ, ഗോപ എന്ന നോവലിന്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? അദ്ദേഹം ഈയിടെ മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.